തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും സങ്കടകരമായ ഒരു വാർത്ത തന്നെയാണ് ഈ മണിക്കൂറിൽ നമ്മൾക്ക് പങ്കുവെക്കാനുള്ളത്. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ ശുചീകരണ തൊഴിലാളിക്ക് വേണ്ടി തെരച്ചിൽ തുടരുകയാണ്. ആ തൊഴിലാളിയെ കാണാതായിട്ട് തെരച്ചിൽ തുടരുന്നുവെങ്കിലും ഇപ്പോഴും അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ ആളിനു വേണ്ടി തെരച്ചിൽ തുടരുകയാണ്. ഈ തോട് മലിനമാക്കാൻ വേണ്ടി, ഈ മലിനമായ തോട് വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങിയ തൊഴിലാളിയെ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ജോയ് എന്ന് പറയുന്ന ഒരു തൊഴിലാളിയെയാണ് ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായത്. അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ തുടരുന്നു. ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, മാരായമുട്ടം സ്വദേശി ജോയിയാണ് ഈ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങും വഴി കാണാതായത്. അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ തുടരുകയാണല്ലോ. എന്താണിപ്പോൾ നമ്മൾക്ക് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ ടിന്റു?
വിനോദ രക്ഷാപ്രവർത്തനങ്ങൾ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. കാരണം ഈ മാലിന്യങ്ങൾ വലിച്ചു നീക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ നഗരസഭാ പ്രതിപക്ഷ കൗൺസിലർ, പ്രതിപക്ഷ നേതാവ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നിലവിൽ എന്താണ് അപ്ഡേഷൻ? എന്താണ് ഇവിടെ ഈ രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചേക്കുന്നത്? എന്താണ്
ഇത് റെയിൽവേയുടെ ഭാഗത്താണ് ഇത്തരത്തിലൊരു മാലിന്യ കൂമ്പാരമുണ്ടായെങ്കിലും റെയിൽവേ ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഈ ഭാഗത്ത് ഇത്രയും മാലിന്യം ഇവിടെ വലിച്ചെറിഞ്ഞതോ തമ്പടിച്ചതോ അല്ല. നഗരസഭയുടെ ഈ ആമയിഴഞ്ചാൻ തോടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കൂടി ഒഴുകി വരുന്ന മാലിന്യമാണ് ഇവിടെ കൂമ്പാരമായി മാറിയിട്ടുള്ളത്. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം നഗരസഭയ്ക്ക് തന്നെയാണ്. ഈ ഭാഗത്ത് വന്നിട്ടുള്ള സ്ഥലത്തും റെയിൽവേയുടെ അധീനതയിലാണെങ്കിൽ പോലും മറ്റ് സ്ഥലങ്ങളെ നോക്കുന്ന അവസരത്തിൽ മറ്റ് സ്ഥലത്തുനിന്ന് വരുന്ന മാലിന്യങ്ങളൊക്കെ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണം ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാർ അതിനകത്ത് നിരവധി തവണ ഈ മാലിന്യം റെയിൽവേയുടെ ഈ ഭാഗത്തോടി തമ്പടിച്ചു വരുന്ന മാലിന്യം ആമയിഴഞ്ചാൻ തോടിൻ്റെ തുടക്കം മുതലുള്ള എല്ലാ വാർഡുകളിലും അതിൻ്റെ ക്ലീനിങ് ഉണ്ടാകണം, ഈ മാലിന്യം പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യണം. അതൊരു ദിവസം പ്രളയം വരുമ്പോഴോ ദുരിതം വരുമ്പോഴോ ഉള്ള ഒരാളിൻ്റെ ജീവൻ അപകടത്തിലാവുന്ന സമയത്ത് മാത്രം അധികാരികൾ ചിന്തിക്കേണ്ട കാര്യമല്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇത് പൂർണ്ണമായിട്ടും നേരത്തെ തന്നെ വിലയിരുത്തപ്പെടേണ്ടതും നേരത്തെ തന്നെ ഇത് നിർമ്മാർജ്ജനം ചെയ്യേണ്ടതായിട്ടുള്ള അധികാരത്തിൻ്റെ ആ ഭാഗത്തിരിക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടിയിരുന്ന വിഷയമാണ്. ഇന്നൊരു സാഹചര്യം വരുമ്പോൾ അത്തരം ഈ സന്ദർഭത്തിൽ ഇത് പറയുന്നത് ശരിയല്ല എന്നറിയാം, എങ്കിൽ പോലും ഇത് പറയാതെ പോകാൻ നിർവാഹമില്ല എന്നുള്ളതാണ്.
ഈ കരാറുകാരുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ കരാറുകാരെ കാണുകയോ എന്തെങ്കിലും ചെയ്തായിരുന്നു?
ഈ കരാറ് നഗരസഭയുടെ നിയന്ത്രണത്തിലല്ലാത്ത ഈ ഭാഗം റെയിൽവേയുടെ ഭാഗത്ത് മാത്രമാണ് കരാർ കൊടുത്തിരിക്കുന്നത്. മറ്റു ഭാഗങ്ങളിൽ കൂടി വരുന്ന ആമയിഴഞ്ചാൻ തോടിൻ്റെ പൂർണ്ണമായിട്ടുള്ള മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്വം നഗരസഭയ്ക്ക് തന്നെയാണ്. ആ നഗരസഭ പല ഭാഗത്തുകൂടി വരേണ്ട കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള സമയത്ത് ചെയ്തു തീർക്കാത്തത് കൊണ്ടാണ് ഇന്ന് റെയിൽവേയുടെ ഈ ഭാഗത്ത് കരാർ അടിസ്ഥാനത്തിൽ അവരവരുടെ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന് വേണ്ടി കരാർ കൊടുത്തിരിക്കുന്നു. ആ കരാർ കൊടുത്തിരിക്കുന്ന ആൾ ഈ മാലിന്യം പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യേണ്ട ഉത്തരവാദിത്വം റെയിൽവേക്ക് ഉണ്ട് എന്നുള്ളത് നിഷേധിക്കുന്നില്ല. പക്ഷേ അത് ഈ ഭാഗത്ത് മാത്രമേ ഉള്ളൂ. മറ്റ് സ്ഥലങ്ങളിലൊക്കെ അതിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണം നഗരസഭയ്ക്ക് തന്നെയാണ്. നഗരസഭയുടെ വീഴ്ച തന്നെയാണ്. ഒരു പ്രളയം വരുമ്പോഴോ അല്ലെങ്കിൽ ഒരാളുടെ ജീവൻ അപകടത്തിൽപ്പെടുമ്പോഴോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സാഹചര്യം വരുമ്പോൾ മാത്രമല്ല നഗരസഭ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഈ അപകട സ്ഥലത്ത് വന്ന് നിന്നുകൊണ്ട് ഇത് റെയിൽവേയുടെ തലയിൽ കെട്ടിവെച്ചാൽ അത് അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യമല്ല.
തീർച്ചയായിട്ടും വിനോദ, അത് അത്തരത്തിലൊരു സംസാരമാണ് വന്നിട്ടുള്ളത്. റെയിൽവേയുടെ ഈ കാണുന്ന കുറച്ച് ഭാഗമാണ് റെയിൽവേയുടെ ഈ കീഴിൽ വരുന്നത്. ഈ ഭാഗത്താണ് ഇന്ന് വൃത്തിയാക്കാനായിട്ട് റെയിൽവേ കരാറെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഈ മാലിന്യങ്ങളെല്ലാം ഒഴുകി വരുന്നത് നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ആ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുക എന്ന് പറയുന്നത് നഗരസഭയുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ഒരുപക്ഷെ അത് ശരിയായ രീതിയിൽ തന്നെ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിൽ ഈ മാലിന്യം ഇങ്ങനെ അടിഞ്ഞു കൂടില്ലായിരുന്നു. അതോടൊപ്പം തന്നെ ഈ മാലിന്യങ്ങൾ ഈ രീതിയിൽ അടിഞ്ഞു കൂടാതെ അല്ലെങ്കിൽ ഈ അപകടം സംഭവിക്കില്ലായിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹവും ഇപ്പോൾ ആ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുള്ളത്. എന്തായാലും താൽക്കാലികമായിട്ടാണെങ്കിലും പോലും രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോൾ നിർത്തി വെച്ചിരിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യേണ്ടതായി.
ടിന്റുദാസ്, ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾക്കറിയാം, ഈ കോർപ്പറേഷൻ്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ഗോപകുമാറാണ് ഇപ്പോൾ സംസാരിച്ചത്. നമ്മൾക്ക് ഇത് മനസ്സിലാകുന്ന കാര്യം, ആമയിഴഞ്ചാൻ തോട് എന്ന് പറയുന്നത് നഗരത്തിലെ വിവിധ കോർപ്പറേഷൻ വാർഡുകൾ കൂടി കടന്നു വരുന്ന ഒരു തോടാണ്. ആ തോടിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം റെയിൽവേ, നമ്മുടെ പ്രധാനപ്പെട്ട തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് അടിയിൽ കൂടി കിഴക്കേക്കോട്ട ഭാഗത്തേക്ക് കടന്നു പോകുന്ന തോടാണ്. അവിടെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്താണ് ഈ മാലിന്യങ്ങളെല്ലാം കുന്നുകൂടി കിടക്കുന്നത്. ഈ മാലിന്യം ആരാണ് നീക്കം ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച വർഷങ്ങളായി കാലങ്ങളായി തർക്കമുണ്ട്. കോർപ്പറേഷൻ്റെ അധികാര പരിധിയിലല്ല, അത് റെയിൽവേ ആണ് ചെയ്യേണ്ടത്. അത് ശുചീകരിക്കേണ്ടത് ആരാണ് എന്നതിനെ സംബന്ധിച്ച വലിയ തർക്കം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഒരു ചെറിയ മഴ പെയ്താൽ പോലും ഈ തോട് കവിഞ്ഞ് തമ്പാനൂർ മുഴുവൻ വെള്ളത്തിൽ മുങ്ങുന്ന ഒരു സാഹചര്യമുള്ളത്. ഇപ്പോൾ ഈ തോട് വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങിയ കരാർ തൊഴിലാളി ജോയി എന്ന് പറയുന്ന തൊഴിലാളി, അത് റെയിൽവേ നിയോഗിച്ച തൊഴിലാളിയാണോ അതോ കോർപ്പറേഷൻ്റെ തൊഴിലാളിയാണോ? ആ തൊഴിലാളിയെ പറ്റിയുള്ള വിവരങ്ങൾ എന്താണ് നമുക്ക് പറയാൻ കഴിയുക? റെയിൽവേ നിയോഗിച്ച തൊഴിലാളിയാണോ അദ്ദേഹം കരാർ തൊഴിലാളിയാണോ? ടിന്റു.
നിലവിൽ മേയറുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം എന്ന് പറയുന്നത് ഇത് റെയിൽവേ ഇന്ന് നഗരസഭയുടെ ഒരു നിർമ്മാണത്തോ അല്ലെങ്കിൽ ഒരു നിർമ്മാണങ്ങളും ഇന്ന് ഷെഡ്യൂൾ ചെയ്തിട്ടില്ല. ഇത് റെയിൽവേയുടെ കരാർ തൊഴിലാളികളാണ്. റെയിൽവേയുടെ കരാർ തൊഴിലാളിയാണ് ഇത്തരത്തിൽ ജോലി ചെയ്തത്. ഇന്ന് വർക്കുകളൊന്നും ഷെഡ്യൂൾ ചെയ്തിട്ടില്ല. വർക്കുകളൊന്നും ഷെഡ്യൂൾ ചെയ്യാതിരുന്നിട്ട് പോലും ഇന്ന് വർക്ക് നടന്നതാണ്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഒരുപക്ഷെ ഈ അപകടം സംഭവിച്ചത്. ഇന്ന് ശക്തിയായിട്ടുള്ള മഴ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് റെയിൽവേയുമായിട്ട് സംസാരിക്കുന്നു എന്നാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരം. റെയിൽവേയുമായിട്ട് സംസാരിച്ച് ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക. ഇപ്പോൾ റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള തൊഴിലാളികളും ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് കാണാനും മനസ്സിലാക്കാനും സാധിക്കുന്നത്. നേരത്തെ ചവറ് നീക്കം ചെയ്യുന്ന, മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ റെയിൽവേ തൊഴിലാളികൾ ഇറങ്ങി, അതോടൊപ്പം തന്നെ സ്ക്യൂബ ഡൈവേഴ്സും ഒരുമിച്ചാണ് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നത്. എന്തായാലും നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഒന്ന്
പ്രജിത്ത് അവിടെ നിന്ന് പ്രജിത്തിനെ ലഭിക്കുന്നുണ്ടോ? പ്രജിത്തും കൂടി അവിടെ ഉണ്ട്. ടിന്റുദാസ്, ഒരു കാര്യം നമ്മൾക്കറിയാം, ഈ ആമയിഴഞ്ചാൻ തോട് എന്ന് പറയുന്നത് തിരുവനന്തപുരം നഗരത്തിന് മാത്രമല്ല, തിരുവനന്തപുരത്തേക്ക് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന്
ഇപ്പോൾ ഇവര് വേസ്റ്റ്
ഡൈവിങ്ങിന് കാര്യമില്ല.
അപ്പൊ നിന്ന് മാത്രമേ ഇനിയിപ്പോ
ഇല്ല, നമുക്ക് മുട്ടിന് താഴെയുള്ള വെള്ളമേ ഉള്ളൂ നിലവിൽ. ആദ്യം ആള് പോയ സമയത്തുള്ള വെള്ളമല്ല ഇപ്പോൾ.
വെള്ളം കുറവാണ്, ചവർ മാത്രമേ ഉള്ളൂ അല്ലേ?
വെള്ളം കുറവാണ്, മഴ മാറിയല്ലോ. ചവർ, വേസ്റ്റ് ചവർ ഒന്ന്
പ്ലാസ്റ്റിക് ആണോ അത് മറ്റു മാലിന്യങ്ങളാണോ?
എല്ലാം ഉണ്ട്, എല്ലാം A to Z ഉണ്ട്.
എല്ലാം ഉണ്ട്. ഇത് എങ്ങനെ ഈ വലയിലാണോ കോരി മാറ്റാൻ?
കോരി നമ്മൾ സൈഡ് ആക്കുന്നു. കോരി മാറ്റാനുള്ള ഇത് ബുദ്ധിമുട്ടുണ്ട്.
JCB വരുന്ന കാര്യം എന്തായി
എല്ലാം നോക്കുന്നുണ്ട്, എല്ലാം നോക്കുന്നുണ്ട്, പല സാധ്യതകളും നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്. തീർച്ചയായിട്ടും. അപ്പോൾ വെള്ളം കുറഞ്ഞിട്ടുണ്ട്. വിനോദ നമ്മള് പ്രതികരണമൊക്കെ എടുക്കുന്നുണ്ട്. കാരണം വെള്ളം കുറഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ ഡൈവ് ചെയ്യാനുള്ള സാധ്യത ഇവിടെ കാണുന്നില്ല. കാരണം വെള്ളം മുട്ടിന് താഴെയാണ് വെള്ളം, മാലിന്യം മാത്രമാണുള്ളത്. മാലിന്യം വാരിയെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നിലവിലിപ്പോൾ വല കൊണ്ട് വാരിയെടുക്കുക, അതിനുശേഷം JCB ആവശ്യമുണ്ടെങ്കിൽ JCB വിളിക്കും. എല്ലാ സാധ്യതകളും പരിശോധിക്കുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. കാരണം അവർ നമുക്കറിയാം 10 മണി മുതൽ ഈ മലിനജലത്തിൽ അവർ ഇറങ്ങി നിൽക്കുകയാണ്. അവർ ഈ രക്ഷാപ്രവർത്തനത്തിനായിട്ട് അവർ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാ സാധ്യതകളും രക്ഷപ്പെടുത്താനുള്ള എല്ലാ സാധ്യതകളും അവർ നോക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ മാലിന്യം കോരി മാറ്റുക, മാലിന്യം കോരി മാറ്റിയതിനു ശേഷം ഉള്ളിലേക്ക് നടന്നു പോവുക എന്ന് മാത്രമേ അവരുടെ ഭാഗത്തു നിന്ന് ലക്ഷ്യമുള്ളൂ. ഉള്ളിലേക്ക് നടന്നു പോവുക എന്ന് മാത്രമാണ് ലക്ഷ്യം. നടന്ന് പോയി നോക്കുക എന്ന് മാത്രമേ മുന്നിലൊരു മാർഗമുള്ളൂ. അല്ലാതെ ഇനി ഡൈവ് ചെയ്യുവാനോ അല്ലെങ്കിൽ മുങ്ങി പരിശോധിക്കാനൊന്നും സാധിക്കില്ല. കാരണം മുട്ടറ്റം പോലും വെള്ളമില്ല. വെള്ളം കുറേയൊക്കെ നീങ്ങിയിട്ടുണ്ട്. ഈ മാലിന്യങ്ങൾ ഇനി ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് കൊണ്ടുവരിക എന്ന് മാത്രമാണ് ലക്ഷ്യം. നമുക്ക് കാണാം എല്ലാ തരത്തിലുള്ള മാലിന്യങ്ങളും ഉണ്ട്. പ്ലാസ്റ്റിക് മാത്രമല്ല, എല്ലാ തരത്തിലുള്ള മാലിന്യങ്ങളും ഒക്കെ ഉണ്ട്. ചേട്ടാ റെയിൽവേയുടെ ഭാഗത്തുനിന്നാണ്.
കോർപ്പറേഷന്റെ
ഈ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുള്ള ആളുകളും ഇപ്പോൾ ഈ മാലിന്യങ്ങൾ കോരി മാറ്റാനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെയായിട്ട് ചേർന്നാണ് ഇപ്പോൾ മാലിന്യങ്ങൾ പുറത്തേക്ക് എടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. വെള്ളം കുറഞ്ഞു. വെള്ളം കുറഞ്ഞത് ഒരു ആശങ്ക തന്നെയാണ്. കാരണം വെള്ളം കുറയുമ്പോൾ മാലിന്യം കൂടുതൽ ടൈറ്റായി ടണലിനുള്ളിൽ ടൈറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് JCBയുടെ സഹായം തേടുന്നത്. അപ്പോൾ JCB ഉടനെ എത്തുമെന്നാണ് മേയറും പ്രതികരിച്ചത്. അപ്പോൾ എന്തായാലും JCBനെ എത്തിച്ചതിന് ശേഷം ഉള്ളിലേക്ക് പോകുമ്പോൾ വെള്ളം കൂടുതലായിട്ട് അല്ലെങ്കിൽ ഒരു പക്ഷേ അര വരെ വെള്ളം ഉള്ളൊരവസ്ഥയാണ്. എന്തായാലും വെള്ളത്തിനിടയിലേക്ക് ഇറങ്ങി പരിശോധിക്കാൻ സാധിക്കും. ഈ മാലിന്യമാണ് ഒരു പ്രശ്നം. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഉള്ളിലേക്ക് പോകുന്നത് വെളിച്ചവും കുറവാണ്, മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയാണ്. അപ്പോൾ അതാണ് ഒരു പക്ഷേ ഒരു ആശങ്കയുള്ള കാര്യം. അപ്പോൾ എന്തായാലും വീണ്ടും രക്ഷാപ്രവർത്തനങ്ങൾക്കായിട്ട് ഇറക്കിയിട്ടുണ്ട്. ഫയർഫോഴ്സും കോർപ്പറേഷന്റെയും ഒക്കെ സഹായത്തോടു കൂടിയാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത്. പരസ്പരം കൈകൾ ബന്ധിച്ചുകൊണ്ടാണ് അവർ ഈ വെള്ളത്തിലിറങ്ങി മാലിന്യം കോരാനുള്ള നടപടികൾ നടത്തുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. കയറ് കെട്ടിയിട്ട് ആ ഉള്ളിലേക്ക് ഇറങ്ങി മാലിന്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വിനോദ്.